ഇപ്പം നമ്മുടെ റിലേഷൻഷിപ്പ് ലവ് ഫ്രണ്ട്ഷിപ്പ് ഒക്കെ പറയുമ്പോൾ ഇപ്പം നമ്മൾ കൂടുതലും സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്യുന്ന റെഡ് ഫ്ളാഗ്സ് ഗ്രീൻ ഫ്ലാഗ്സ് അങ്ങനെ കുറേ സോ എന്താണ് അഹമ്മദിന് തോന്നുന്ന റെഡ് ഫ്ളാഗ്സ് എന്താണ് കുഡ് യു ദ പേഴ്സൺ വെരി സ്കിൽ വിത്ത് യു അറ്റ് ദ സേം ടൈം കൺട്രോളിംഗ് യുവർ ലൈഫ് ദാറ്റ് ഇസ് എ ബിഗ് ബിഗ് റഡ് ബാക്ക് ഫോർ മീ ആൻഡ് ഇമോഷണൽ ഇമോഷണൽ ഗെയിംസ് മൈൻഡ് ഗെയിംസ് ഇമോഷണൽ ഗേംസ് ആർ ടയറിംഗ്സ് ആർ വെരി ഡ്രൈനിങ് ആൻഡ് ഇറ്റ്സ് ഇറ്റ് ഇറ്റ് ഡാമേജസ് യുവർ ലൈഫ് ഡാമേജസ് യുവർ ഹെൽത്ത് ഡാമേജസ് യുവർ കരിയർ കാരണം എവറിഥിങ് ഇസ് എഫെക്ട ബൈ പേർ കാരണം യു ആർ സബ്മിറ്റിംഗ് യുവർ ലവ് ആൻഡ് എനർജി ടു ദിസ് പേർസൺ അപ്പോൾ അവരെന്ത് ചെയ്യുന്നു ആർ ലൈഫ് ഇസ് എഫക്റ്റിംഗ് ബൈ ഇറ്റ് ആർ എഫെക്റ്റഡ് ബൈ ഇറ്റ് സോ യു ഹവ് ടു റീഡ് ദീസ് ഇൻ ദ ബിഗിനിംഗ് സ്റ്റേജസ് ഇറ്റ് സെൽഫ് ഇറ്റ്സ് നോട്ട് ഈസീ Not at all easy some people take years yes. to understand that okay yes. I was with a narcissist I was with a toxic person but it took time yes but keep an eye open which is also a trust issue issue but mm -hmm. you can't help it yes. human beings can't turn out to be anything yeah is that's other, the reason why I'm staying away from this for a while now so a healing process yeah it takes time it takes time and you have to understand that you're also like someone said that they love me yes and if i go and say yes to them and mm. i'm in a relationship with them yes i'm also responsible for their mental health mm. let's say that they are very good for me they're a green flag they're a green forest <laughs> <laughs> not green flag green forest <laughs> yeah if i'm not ready if yeah. i'm not if i'm not mentally ready to like accept their love and then accept them as my mm. partner fully mm. half uh, it might damage them forever mm. അഹമ്മദ് പറഞ്ഞ പിന്നെ ഒരു ഫ്രീഡം ഇല്ല നമുക്കൊരു ഇൻഡിപെൻഡന്റ് ിപ്പൻകാന്തായി അയ്യോ പ്രൊട്ടുഡ് ഈസിക്കലി ആൻഡ് മെന്റലിന്റ് ഇത് പ്രൊട്ടക്ഷൻ ആണോ അതോ ഇത് സ്നേഹമാണോ അതോ ഇത് കൺട്രോൾ ആണോ കാരണം ഇൻസെക്യൂർ ആൾക്കാർക്ക് കുറച്ച് ഇൻ ദേ മൈറ്റ് ലുക്ക് ടഫ് ആൻഡ് തിങ്സ് ഔട്ട്സൈഡ് ബട്ട് ഇന്റർണലി ദർ ലൈക്ക് വെരി ഇൻസെക്യൂർ ദാറ്റ് ഇവരെ കൈയ്യിൽ നിന്ന് ആ ഒരു പേടിയാണ് പക്ഷെ അതൊന്നും സംസാരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വി കൻ ആക്ച്വലി കം ടു ടേംസ് ഇഫ് ഇറ്റ് ഡസൻ കം ടു ടേംസ് ഐ സി എ ലോഡ് ഓഫ് കപ്പിൾസ് ജസ്റ്റ് പിടിച്ച് നിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും അവർ അവരുടെ കൈ ഇങ്ങനെ റോട്ട് ചെയ്ത് വയ്ക്കുക പക്ഷെ അവർക്ക് വിടാൻ പറ്റണില്ല ബിക്കോസ് ദ ആർ മെന്റലി ദർ സ്റ്റക് ടു ഗെദർ എനിക്ക് ലൈഫ് ഇറ്റ്സ്റ്റി ഫൈവ് വയസ്സ് അറുപത്തഞ്ച് വർഷമാണ് മൈ ലൈഫ് എക്സ്പീരിയൻസ് എനിക്ക് അത്രയും ജീവിച്ച അവനാക്കി അറുപത്തഞ്ച് വർഷത്തിൽ പത്തിരുപത് വർഷം കളയാൻ ലൈഫ് ലോങ് ടോക്സിക് മാരേജ് യു ആർ ലൂസിംഗ് ടെൻ ഡെക്കേഡ് ആ ഡെക്കേഡ് വെച്ചിട്ട് യു കെ Think about things you could be happy with. You could smile every day mm. instead of sitting and crying and thinking and uh, overthinking and mm. being anxious. Mm. How much would you? Uh, I would trade everything else to have a peaceful life, to be a life where I take my decisions. Mm. You have to think a life. You have to imagine, visualize yourself in a life yes. that you are deciding what you do. Partner is there with you yeah. to do a journey together. That's yes. how partnership is. Yeah. Control is not, not the way it should be. Yes. നേരത്തെ പറയേണ്ട ഇതൊക്കെ നിന്റെ ലൈഫ് എങ്ങനെയാണ് അവളുടെ ലൈഫ് എങ്ങനെയാണ് അതിൽ ആ രണ്ട് ലൈഫ് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ സീ ദാറ്റ് വൈറ്റ് യു സേ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം ശരി ഈ ട്രൈന്ന് പറയുന്ന വർഷങ്ങളാണ് യു ഗെറ്റ് ഇമോഷണൽ ഡിപ്പെൻഡൻസ് അവിടെ നിന്ന് ഈ റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുന്നത് എങ്ങനെയാണ് അത് സൗഹൃദമാണെങ്കിൽ ബിൽഡ് ചെയ്യുന്നതും മെയിൻ്റെ ചെയ്യുന്നത് ഓ ഇത് പ്രായം അനുസരിച്ച് മാറും ഓണസ്റ്റലി സ്കൂളിലായിരുന്നപ്പം ഐ തിങ്ക് ഫ്രണ്ട് ആവണത് ഇഫ് യു ഹാവ് ഷെയർഡ് ഇൻട്രസ്റ്റ് ഫുട്ബോൾ ഇഷ്ടമാണോ ഇഷ്ടമാണ് കളിക്കാൻ പോയാലോ സെറ്റ് ഗെയിമിങ് ഇഷ്ടമാണോ ഇഷ്ടമാണോ കളിക്കാൻ പോയാലോ സെറ്റ് ഒരു ലൈക്ക് ഫുഡ് ദിസ് ഫുഡ് കഴിഞ്ഞ് അപ്പോൾ അങ്ങനെ ഒരു കണക്ഷൻ കണക്ഷൻ വരുന്നതാണ് ചെറുപ്പത്തിലെ ഫ്രണ്ട്സ് താരായ പോയി വോട്ട് ഐ ഫീൽ ലേറ്റർ ഓൺ യു ഫീൽ ലൈക്ക് എൻ്റെ ലൈഫിൽ വാല്യൂ ആഡ് ചെയ്യുന്ന ആളാണോ അത് എൻ്റെ പ്രിൻസിപ്പൾസിൻ്റെ കൂടെ നിൽക്കാൻ പറ്റിയ ഒരാളാണോ അങ്ങനത്തെ ഒരാളാണ് ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കണേ പുതിയതായിട്ട് ക്യാൻ ഐ വൈബ് വിത്ത് ദ പേഴ്സൺ എൻ്റെ വൈബിലോട്ട് മാച്ച് ആവുന്നുണ്ടോ ആർ വി കോൺട്രഡിക്ഷൻ ഉണ്ടാവും ഐഡിയാസിൽ ബട്ട് ആസ് എ ഹ്യൂമൻ ബീങ് എനർജി വൈസ് കൻ ഐ വൈബ് വിത്ത് ദ പേഴ്സൺ ക്യാൻ ഐ സിറ്റ് വിത്ത് ദം ഫോർ ലൈക് സിക്സ് അവേഴ്സ് ഒരു ബാൽക്കണിയിലോ ഒരു ജ്യൂസ് കുടിച്ച് നമുക്ക് സ്കൈ നോക്കിയിരിക്കുക സംസാരിക്കാൻ പറ്റുമോ എന്നൊരു ചിന്ത സോ ഇഫ് വി ക്യാൻ ഡൂ ദാറ്റ് ആൻഡ് ഇഫ് എ സർക്കിൾ ടുഗെദർ ക്യാൻ വി ഓൾ മാച്ച് ആൻഡ് സെറ്റ് അതായിരിക്കും ഇപ്പോഴത്തെ രീതി പണ്ട് അങ്ങനെ അല്ലായിരുന്നു അന്നത്തെ ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും ചിലപ്പോൾ കണ്ടിന്യൂ ആ വി ഗ്രൂ ടുഗർ ഗ്രോ ആവാത്ത ആൾക്കാർ ഹാസ് പ്ലിറ്റ് ചെറുപ്പം തന്നോട്ട് അറിയാവുന്ന ആൾക്കാർ സിൻസ് ഗ്രേഡ് സെവൻ ഗ്രേഡ് സിക്സ് അന്നോട്ടറിയുന്ന ആൾക്കാർ ഗ്രോ ഗ്രൂ വി ഗ്രോ ഫിസിക്കലി ടുഗദർ മെന്റലി വി വെന്റ് പാർട്ട് വി നോട്ട് ഇൻ ടച്ച് എനി മോർ ബട്ട് ഇപ്പോഴുള്ള ആൾക്കാർ ദൻ ന്യൂ വോണ്ട്സ് ആർ ലൈക്ക് വെരി സെലക്റ്റീവ് പിന്നെ യു ഷുഡ് നോ ഇമോഷണൽ ഫ്രണ്ട്ഷിപ്പ് ആണോ വേണ്ടത് അതോ ബിസിനസ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് കോണ്ടന്റ് ക്രിയേഷൻ ഉണ്ട് പിന്നെ സോഷ്യൽ സർക്കിൾ ഒന്നുണ്ട് ഇമോഷണൽ സർക്കിൾ ഒന്നുണ്ട് ദീസ് ആർ പീപിൾ യു ഷെയർ തിങ്സ് വിത്ത് ദീസ് ആർ ഷെയർ ഐഡിയസ് വിത്ത് യു ക്യാൻ പ്രൊജക്ട് കൊലാബ് വിത്ത് ഇവർ ഇങ്ങനത്തെ ഒരു ഗ്രൂപ്പ് വേറെ ഇങ്ങനത്തെ ഗ്രൂപ്പ് ഓൾവേസ് സെപ്പറേറ്റ് ദീസ് പീപ്പിൾ കാരണം ഒരിക്കലും മോജ് മിക്സ് ചെയ്യരുത് കാരണം വി ഇന് ടു നോ എനിക്ക് ഒരു പ്രശ്നം വന്നാൽ ഹു ടു കോൾ ആൻഡ് ടോക്ക് ടു ഇയാളായിരിക്കരുത് നമ്മൾ ബിസിനസ്സും ചെയ്യണമെന്ന് വെച്ചാൽ മണി വൈസ് ചെയ്യാം പക്ഷേ Uh, other is personal than mm -hmm. so now it's not easy to make new friends okay. as you grow up you have more yes. it's not easy to get married either yes <laughs> you have a lot of demands <laughs> <Yes>. <laughs> that is <laughs> that is normal Yes. to have your standards yes. friendship standards on mm. because friendships normal it's more like a commitment yes. yeah and when you spend time together it affects each other Ad and you become like your friends and their friends become like you. Mm. ഈ നമ്മൾ പറയാറുണ്ട് ഈ വർഷങ്ങൾക്ക് ചില ഫ്രണ്ട്ഷിപ്പ് ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കോളേജിലൊക്കെ പഠിച്ചിരുന്നേ ഒരു കണക്ഷനേ ഉണ്ടാവില്ല പക്ഷെ എന്നാലും വർഷങ്ങൾക്ക് ശേഷം വിളിച്ചാലും നമ്മൾ അഞ്ച് വർഷത്തിന് മുമ്പ് പറഞ്ഞു വെച്ചാൽ അതേ വൈബ് ഉണ്ടാവും അങ്ങനെയുള്ള ഒരു സുഹൃത്തുണ്ടാവും അങ്ങനെയുണ്ട് അങ്ങനത്തെ ആൾക്കാരുണ്ട് അത് talk talk about about memories at the the same time time we still today's also it's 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 in in a a good frequency നമുക്ക് സ്വയം നമ്മൾ നമ്മളെ കുറിച്ച് അനലൈസ് ചെയ്യാറുണ്ടല്ലോ നമ്മുടെ വീക്ക് പോയിന്റ് ഏതാണ് നമ്മുടെ സ്ട്രെങ്ത് എന്താണ് അപ്പം അതുപോലെ തന്നെ സുഹൃത്തുക്കളും പറയാറുണ്ട് അപ്പം ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സുഹൃത്ത് പറഞ്ഞ ഏറ്റവും വലിയ അതുപോലെ തന്നെ താങ്കളുടെ ഏറ്റവും നല്ല ക്വാളിറ്റിയും എന്താണ് പറഞ്ഞത് ക്വാളിറ്റി എന്ന് പറയുമ്പോൾ കോമഡിയിലേക്ക് ഒബ്സർവേഷൻ ചെയ്തിട്ട് കോമഡി വെരി ഗുഡ് ചെയ്യണം ടു ടു ദേ റിയലൈസ് യു ദോസ് തിങ്സ് ബട്ട് ഇഫ് ഐ ഐ ഗോ എ കൺട്രി ആൻഡ് ആൻഡ് ൺ ഡീറ്റൽ ഹൗ ഡു നോസ് ജസ്റ്റ് അവർ കൾച്ചറൽ തിങ് ഹൗ യു നോ ദാറ്റ് ദാറ്റ്സ് വെരി ടു നോ ഡ്രോ ബാക്ക് ഐ തിങ്ക് ഇസ് ബീങ് എന്താ പറയുക ഇത് ഒരു ഏഴെട്ട് വർഷം മുമ്പായിരുന്നു ഐ തിങ്ക് വാസ് എ ഫ്രണ്ട് ദോസ് യു ആർ നോട്ട് എക്സ്പ്ലോയിങ് ദ പൊട്ടൻഷ്യൽ യു ആർ നോട്ട് ഓപ്പണിംഗ് അപ്പ ഫുള്ളി ബികോസ് യു വറി ആൻഡ് ഓ വോസ് ട്രൂ ഐ വാസ് ഓൾവേസ് വറിയിഡ് ലൈക്ക് യു വൈ വുഡ് ഐ ട്രൈ സംതിങ് ആൻഡ് ദൻ ഫെയിൽ ആൻഡ് ദെൻ ലക്ക് ബാഡ് ഇൻ ഫ്രണ്ട് ഓഫ് പീപ്പിൾ ഇൻസ്റ്റഡ് ഓഫ് ജസ്റ്റ് സിറ്റിംഗ് ആൻഡ് ഡൂയിങ് നത്തിങ് അങ്ങനത്തെ ഒരു കാര്യം വന്നത് ഐ വാസ് ട്രൂ ഐ വാസ് വെരി റിലക്റ്റൻ ടു ഡൂ തിങ്സ് ഫിയറിംഗ് ഫെയിലിയർ ഓക്കെ നോട്ട് ബിക്കോസ് ഫ്രീഡം ഇല്ലാത്തതുകൊണ്ടല്ല ഐ ഹാവ് ക്രിയേറ്റഡ് ഫ്രീഡം ബട്ട് നാവ എം ലൈക്ക് ഓക്കെ ഫ്രീഡം ഉണ്ട് ഇനിയിപ്പോൾ ഇത് ചെയ്യണോ വേണ്ടേ സ്റ്റാൻഡ് ഓഫ് കോമഡി കയറണോ വാട്ടിഫ് ഐ ഗെറ്റ് ബൂഡ് വോട്ട് ഇഫ് ഐ ഗെറ്റ് പുഷ്ട് ഓഫ് ദ സ്റ്റേജ് ഐ മീൻ ഇത് പേടി അവർ ദെൻ ദാറ്റ് പേഴ്സൺ ദറ്റ്

എനിക്ക് സ്പൈസി ഫുഡ് പറ്റൂല ഞാനാണ് ആക്ച്വലി അതിലെ സോ ഹൗ പീപ്പിൾ ഫ്രം അതർ കൾച്ചേഴ്സ് എക്സ്പീരിയൻസ് ആ വീഡിയോക്ക് വേണ്ടി ഒരു കാന്താരി മുളക് കടിച്ചു അതൊരു അതിന് വേണ്ട ഓർമ്മ ഉള്ളതാണ് ഒരു കണം ടു ഷോ ഹൗ മൈ മൈ പേരൻസ് യൂസ് ടു ഈറ്റ് അവർക്കൊക്കെ പിന്നെ യൂസ് ടു ചോറിൻ്റെ സൈഡിൽ ഒരു കാന്താരി മുളകളുള്ളത് എനിക്ക് പറ്റില്ല ഞാൻ കരയും എന്ന് വെച്ചാൽ എനിക്ക് ചൊവ്വീന്നൊക്കെ പുക വരാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ അതിൽ ലാസ്റ്റ് ഷോട്ട് കാണിച്ചത് എങ്ങനെയാണ് നമ്മൾ നമ്മൾ വീട്ടിലെങ്ങനെ കഴിക്കണമെന്ന് ചോറിടും ഒറ്റ കടി അതായിരുന്നു ഫസ്റ്റ് ഐ തിങ്ക് ദ വാർസ് എ ഫസ്റ്റ് സ്കെച്ച്